ബെർമൂഡ എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമം. അവിടെയായിരുന്നു നമ്മുടെ കഥാപാത്രങ്ങൾ താമസിച്ചിരുന്നത്.
അമ്മൂമ്മ എന്ത് കഥയാ എനിക്ക് പറഞ്ഞു തരാൻ പോന്നത്? ഇന്നലെ ഒരു കുറുനരീന്റെ കഥയാണേനും അത് അടിപൊളിയായിരുന്നു. ഇന്ന് എന്ത് കഥയാ പറഞ്ഞു തരുന്നത്? മക്കളെ, ഇന്നത്തെ ഒരു കഥയല്ല, ഇത് ശരിക്കും നടന്നതാണ്. അതെന്ത് കഥയാ മുത്തശ്ശി എനിക്കിന്ന് പറഞ്ഞു തരുന്നത്? മക്കളെ, അതൊരു യക്ഷിയുടെ കഥയാ. ചോര കുടിച്ചും പ്രതികാരം തീരാത്ത യക്ഷിയുടെ കഥ.
അങ്ങനെ ദുരൂഹമായ ആ പ്രേതാലയത്തിന്റെ കഥ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോഴും ആ പ്രേതങ്ങൾ അവിടെ അലഞ്ഞു തിരിയുന്നുണ്ടെന്ന് അവന് ബോധ്യമാകുന്നു.
കേൾക്കുമ്പോ തന്നെ പേടിയാകുന്നു. അതെവിടെയാ നടന്നത് മുത്തശ്ശി? മോനെ, അത് നടന്നത് നമ്മുടെ ഗ്രേവിയാർഡിലാണ്. അവിടെ ഇപ്പോഴും ആത്മാക്കൾ ചുറ്റി നടക്കുന്നുണ്ട് മോനെ.
മുത്തശ്ശി പറഞ്ഞ ഈ കഥ ശരിയാണോ എന്നറിയാൻ വേണ്ടി അവന്റെ സുഹൃത്തിനെ വിളിക്കുന്നു.